നമ്മുടെ പ്രണവിൻ്റെ, നമ്മുടെ പ്രിയ കൂട്ടുകാരൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം അവൻ്റെ വീട്ടിലേക്ക് ഞാനും രമേഷും അബിയും മഹേഷും രഞ്ജും ബഷീറും കൂടി പോയതാണ് കേട്ടോ. അവൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസം പോയതാണ്. അപ്പോൾ 17-ാം തീയതി ആയിരുന്നു കല്യാണം. അപ്പോൾ അവിടെ പോയപ്പോൾ ഞങ്ങൾ അവനൊരു സർപ്രൈസായിട്ട് അവിടുന്ന് കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുതലാളിയാണ് കേട്ടോ, അനിയേട്ടൻ. കുമാർ ഇലക്ട്രിക്കൽസിൻ്റെ ഓണറാണ് അനിയേട്ടൻ. അനിയേട്ടൻ്റെ അളിയനാണ് പ്രണവ് കേട്ടോ. അപ്പോൾ ഇതാണ് സർപ്രൈസ്. കുറേ പടക്കങ്ങൾ വാങ്ങിയിട്ടാണ് ഇവന്മാർ പെരിന്തൽമണ്ണയിൽ നിന്ന് വന്നിട്ടുള്ളത്. രാത്രി ഉറങ്ങാൻ സ്വൈര്യം കൊടുക്കില്ല എന്നുള്ളത് തന്നെയാണ്. ആദ്യം കൊളുത്താൻ ആർക്കും ധൈര്യമില്ല. അങ്ങനെ മഹേഷും രഞ്ജും കൂടി എന്തൊക്കെ കാട്ടിക്കൂട്ടുണ്ട് അവിടെ കൊണ്ടുപോയിട്ട് പെട്ടിയൊക്കെ അവിടെ വെച്ചു. ഒരുത്തൻ അവിടെ നിന്ന് നിർദ്ദേശം കൊടുക്കുകയാണ്. അവന് പേടിച്ചിട്ടാണ് അവൻ നിൽക്കുന്നത്. അപ്പോൾ അവരവിടെ കാട്ടിക്കൊണ്ടുപോയിട്ടത് പൊട്ടിക്കാനുള്ള പരിപാടി. ഇത് വീടിൻ്റെ മുൻഭാഗമാണ് കേട്ടോ, കല്യാണ വീടിൻ്റെ. അപ്പോൾ വല്ല പൂരത്തിന് ഉള്ള തയ്യാറെടുപ്പ് പോലെയാണ് അവരുടെ പരിപാടികൾ. രമേഷ് പോയിട്ട് പെട്ടിയൊക്കെ തുറന്ന് വെച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ കൊളുത്താനുള്ള ധൈര്യം അവനില്ല. പിന്നെ കുറേ ലൈറ്റർ തിരഞ്ഞെടുക്കുകയാണ്. പടക്കം കൊണ്ടുവന്നു, പക്ഷെ ലൈറ്റർ വേണ്ടേ. അങ്ങനെ എവിടെ നിന്നൊക്കെ തപ്പി പിടിച്ചൊരു ലൈറ്റർ കിട്ടി. ഓടിപ്പോയിട്ടത് കൊളുത്താനുള്ള പരിപാടി കേട്ടോ രമേഷ്. അപ്പോൾ എന്തായാലും അതാ കൊളുത്തി ഒരുത്തനതാ ഓടുന്നു കൊളുത്തിയിട്ട്. ലേറ്റായതുകൊണ്ട് ഓടാൻ ബുദ്ധിമുട്ടുണ്ട്.
അതാ
തമർന്ന് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എവിടൊക്കെ പിടിക്ക.
മതി മനെ. ഇവനെ പറഞ്ഞു 240 രൂപ.
എങ്ങാനും
ഇത് വൈറലാവട്ടോ.
ലൈൻ കമ്പി പോണ്ടായിരുന്നു.
പടക്കം പൊട്ട് നോക്കി നിൽക്കണം കല്യാണത്തൊക്കെ. നമ്മക്കൊരു
വിപിൻ വിജയുടെ കാറുണ്ട്, പിന്നെ വിവേകിന്റെ കാറുണ്ട്.
നാളെ പടക്കാനുള്ള സംഭവങ്ങളാണ്. ആസന്ന കാണുന്നു മാറിക്ക്.
അതൊന്നും അതിലിടാൻ പാടില്ല സാർ.
അതൊക്കെ ഇടും, ഉള്ളിടും.
വീഡിയോ എടുക്കും.
കത്തിയിട്ടില്ല.
അതാ മഹേഷ് ഒരു കാര്യം ചെയ്യും, മഹേഷ് മുകളിലത്തെ എടുക്കടാ,
അടുത്ത ഞാൻ ആദ്യം കത്തണ്ടേ?
ഞാൻ അടിയിൽ തരാം. അപ്പൊ നമുക്ക് രണ്ടും കൂടി മിക്സ് ചെയ്യാം.
അതാ പന്നിയുടെ കൈകൊണ്ട കൊടുക്കുന്നത്.
പുക എടുക്കണ്ട്.
ഇല്ലല്ല, അത് കത്തും കത്തും.
തിരി കഴിഞ്ഞോ അതോ കത്തിട്ട്?
ഇതിന്റെ മൊബൈലാ പുകയിന്.
ചേട്ടാ, ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കാം.
ആ ഈ ഫുള്ള് മോളെടുത്തോട്ടോ.
തുറന്നെടുത്തോ മനുഷ്യൻ്റെ എടുക്കേ, ബാക്ക്ഗ്രൗണ്ട് നോക്കാം. മാറി.
മാറിക്കടാ മാറിക്കടാ.
307, 350. പ്രണവ് തന്നെ, പ്രണവേ.
മാഷ പോവാട്ടോ.
ചെക്കന്മാരെ നാളെ അതാ 300.
കാരണം ലൈറ്റിങ്ങിനാണ് ഞങ്ങളുടെ വീഡിയോയുടെ.
പതുക്കെ വേടാ, പതുക്കെ വേടാ.
കാലുമൊക്കെ
പ്രണേട്ട മുണ്ട് കുറച്ച് താത്ത്, പ്രണേട്ട മുണ്ട് കുറച്ച് താത്ത്, മുണ്ട് താത്ത്
അങ്ങനെ നിർത്തിക്കോളി, കറക്റ്റാണ്, ലൊക്കേഷൻ കറക്റ്റാണ്. അയ്യോ
മുണ്ടാത്ത് പ്രണവേ.
കുറച്ച്.
ഉണ്ടെന്ന് ഞാൻ താത്തില്ല.
അല്ല, നിങ്ങളെത്തണ്ട, അയാളെത്തി
ആ എന്നാ ശരി.
പറഞ്ഞോളി.
എന്ത് വീഡിയോ ആണ്?
ആ ആ
വീഡിയോ കേട്ടോ.
വീഡിയോനാണ്.
പറഞ്ഞു, അങ്ങോട്ട് എന്തെങ്കിലും പറയ്. സുധിയേട്ടൻ, നിങ്ങളാണോ സുധിയേട്ടൻ?
എന്താ പറയുക, ഒന്നായിട്ട് താങ്ങിയാലോ.
പറയാൻ പറഞ്ഞു. ഭീഷണിപ്പെടുത്തല്ലേ
എവിടേക്കാ ഓടുന്നു കല്യാണം ചൊക്കെ? നാളെയല്ലേ കല്യാണം?
നാളെ കല്യാണേ.
ആ പിന്നെ ഇന്നെന്തിനാ ഓടുന്നു?
ഇപ്പൊ പോയാ എത്തുള്ളൂ.
തണുത്തിട്ടേ
ആ തീപ്പെട്ടി എടുക്ക്, തീപ്പെട്ടി മരുന്ന് നിങ്ങളെ.
തണുക്കാണ്, തണുക്കാണ്. ചൂടാക്കിയിട്ട്
തീപ്പെട്ടി മരുന്ന് കണ്ണെട്ടി നിങ്ങളെ.
നിങ്ങളേ അതെ, ഒന്നിച്ചൊരു പേപ്പറിൽ വെച്ചിട്ട് തീപ്പെട്ടി.
അങ്ങനെ ഇത് കത്തിക്കില്ല, ഇത് ഒരത് ചെയ്യാ.
എനിക്കറിയാം. ആ സംഭവം അറിയാം. ഇങ്ങനെ പിടിക്കുക.
സൈഡ് വരുത്, ഏതെങ്കിലും ഒരു സൈഡ് വരുത്തിയാൽ മതി.
ഈ സൈഡാണ്
ആരാള്?
അങ്ങനല്ല അഭ്യ, ഇങ്ങനെ വരുത് ചെയ്യാ.
ഇവിടെ. അത് വരുന്നുണ്ട്.
ഇങ്ങനെയൊന്നും അല്ലടാ.
ആ
പൊട്ടുത്രേ.
അതിപ്പോ പൊട്ടും. ഇവന് കമ്പ്യൂട്ടർ അല്ലേ?
കളിയൊക്കെ തെറിക്കിട്ടോ.
ഇതെന്താ സാധനം?
എന്താണ് പൊട്ടി വാങ്ങിയാലും എന്താ ഉദ്ദേശിക്കുന്നത്?
എന്താ പൊട്ടിയപ്പോഴാണ് ഞങ്ങൾ വരുന്നത്.
ഏയ്
അങ്ങോട്ടല്ലേ അങ്ങനെ ഈ സൈഡ്
അത് അയാള് ഫ്രീ ആന്നാണ് കടക്കാരനെ.
അടേ നിങ്ങൾ
കടക്കാരൻ പിന്നെ ഒരു സാധനം
എന്തെങ്കിലും കാട്ടണം. എടുക്ക് ഒന്നും ഒഴിവ്.
ഇട്ടേക്കണേ.
അത് വിടറാ, അത് വിട, വിട, വിട്. അന്ന് ഇട്ടതല്ലേ ചങ്ങായി.
പ്രണവിന് ഇട്ട് കൊടുക്കാതൊക്കെ.
ഞാൻ വിട്ടാണ്.
അന്റേത് നല്ലേ.
അല്ല, ഇയാളെ ഫോൺ എടുത്ത
ഞാൻ ഗ്രൂപ്പിലിട്ടാണ്.
ഇട്ടണോ?
ആ.
പ്രണവിന് വിട്ടു കൊടുക്കൂ. ഇതും പൊട്ടിക്കാ ഇതിന്റെയൊക്കെ ഡ്രസ്.
ചങ്ങായി.
ഇതാ
സുധിയേട്ടാ, ഇങ്ങനത്തെ അത് നേരെ വെക്ക്. തരൂ.
അവിടെ ഇങ്ങനെ ഓരോ കട്ട് ചെയ്യാൻ ഓരോ പീസ്.
എന്ത്?
ബട്ടർഫ്ലൈ. എന്നിട്ട് അങ്ങനെ കുറച്ച്
ഇതിന്റെ സെന്ററിൽ പൊട്ടിക്കും.
ആദ്യം പഠിക്കാം.
ആദ്യം രണ്ട് ചുമരും പൊട്ടിക്കും. ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന് പൊട്ടിക്കും. അല്ല, ആ കസേര അടിക്കണേ.
പ്രണവിനെടുക്ക്. ആ എന്നാ കഴിഞ്ഞൂലേ?
ഞങ്ങൾ കടയിലുണ്ടായിരുന്നു. അബി മോൻ എന്തൊക്കെ കിട്ടിക്ക?
എന്തിനാ അതൊക്കെ കിട്ടണേ?
കെട്ടി കെട്ടി.
കെട്ടടാ.
നിങ്ങൾ പോയിക്കേ.
എന്താ കാറ്റെടുത്തുണ്ടാക്കാൻ വേണ്ടി കാറ്റെടുത്ത്.
കണ്ടോ കണ്ടോ?
ആഹാ.
അല്ലേ?
ഇതിനുണ്ടാവില്ല, മറ്റേനുണ്ട്.
ഇതിനാ.
നല്ല ബലൂണാ.
ഇതൊന്നല്ല, ഇത്
അപ്പൊ ഇത് തുറിക്കണം.
ചൂട് പോളിസ്റ്റർ ചൂട് കൂടും.
ഈ സാധനം പതുക്കെ കുടിക്കും. അതിനാണ് AC.
ഇത് ഉള്ളിക്കാക്കണ്ട,
മാറി.
ഉള്ളിക്ക് വെച്ചിടണോ?
ആ സാധനം അവിടെ കവറുണ്ടാവല്ലോ സാധനം.
സാധാ കോട്ടൺ തുണി അടിച്ചാൽ നീ കൂടെ.
ഇത് ഉള്ളിക്ക് വെച്ചിക്ക മഹേഷേ, ഉള്ളിക്ക് വെച്ചിക്ക.
അതല്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞു ഉള്ളിൽ കയറ്റാൻ.
ആ ലൈറ്റ് ഉള്ളിക്ക് കൊണ്ട് അത് ടൈറ്റാക്കല്ലേ. ഏയ് ലൂസ് ആവും പൊട്ടിച്ചാടും.
ഒന്ന് മാറിക്ക അവിടുന്ന്, ഒന്ന് മാറി.
നിങ്ങൾ ഡെക്കറേഷൻ കണ്ടാ എന്താ കിട്ടുന്ന പുതിയേട്ടാ?
അതല്ല ഞാൻ ആലോചിക്കണം.
പുതിയുടെ കാര്യം പറഞ്ഞപ്പോഴേ
ഇങ്ങനെ സാധനം
നിക്ക് നിക്ക്, ആദ്യം എടുക്കട്ടെ, പൊരിയണ്ട.
ഇതൊന്നും വേണ്ടല്ലോ, കളട്ടെ.
മയുടെ മോളെ ഞാനിക്ക
മതി, പോരെ. ഇത്രയൊക്കെ ഷോ പോരെ.
അവൾ കള്ളത്തെ.
അങ്ങനെ കല്യാണ ചെക്കനെ കൊണ്ട് അവളുള്ള റൂമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിച്ച് അവൻ്റെ ബെഡ്റൂമാണിത്. അപ്പോൾ എന്തായാലും മണിയറ അലങ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ബാക്കിയുള്ള അടിച്ചു വാരലൊക്കെ കല്യാണ ചെക്കൻ തന്നെ. രാവിലെ 2 മണിക്ക് നിന്ന് അടിച്ചു വാരുന്ന കല്യാണ ചെക്കൻ. അപ്പോൾ ഇതാണ് മണിയറ ഡെക്കറേഷൻ. ഇതൊന്നും ആയിട്ടില്ല, ഇനി രാവിലെ നാളെ ഉച്ചയ്ക്ക് വന്നിട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.
എന്നാ കവറൊക്കെ കുറച്ചേ ഉള്ളൂ.
ഞാൻ കാണാൻ നോക്കാം. വീഡിയോ കൂടെ.
ഇതിലവസാനിപ്പിക്കേ.